Praise the Lord. പൗലോസ് ശ്ലീഹയുടെ ആശീർവാദ വാക്കുകൾ ത്രിത്വം തെളിയിക്കുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമായിരുന്നുവോ? ഇത് ജനങ്ങളെ ഇവിടുത്തെ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. 14 ലേഖനങ്ങളിൽ പൗലോസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ ആദ്യമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ത്രിത്വം തെളിയിക്കുവാൻ വേണ്ടിയുള്ളൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാക്യം സാധാരണ അവർ പറയുന്നത് 2 കൊരിന്ത്യർ 13:14. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പഠിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയെക്കുറിച്ച് പഠിക്കണം. ഈ മൂന്ന് വിഷയങ്ങൾ പഠിക്കണം. ഇത് മൂന്ന് വ്യക്തികളെ കാണിക്കുവാൻ വേണ്ടിയല്ല. ഞാൻ തെളിയിക്കാം. ഒന്നാമതായിട്ട് റോമാലേഖനം മുതൽ ഉള്ള 14 ലേഖനങ്ങളിൽ നിന്ന് ഞാൻ പൗലോസ് ശ്ലീഹയുടെ ആശീർവാദത്തിൻ്റെ അവസാന വാക്ക് ഞാൻ എടുത്തു തരികയാണ്. റോമാലേഖനം 16:26, ഏകജ്ഞാനിയായ ദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരം എന്നേക്കും മഹത്വം ഉണ്ടാകുമാറാകട്ടെ, ആമേൻ. 1 കൊരിന്ത്യർ 16:23, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ. ഗലാത്യർ 6:18, സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവോടുകൂടി ഇരിക്കുമാറാകട്ടെ. എഫേസ്യർ 6:24, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അക്ഷയനായി സ്നേഹിക്കുന്ന എല്ലാവരോടും കൂടെ കൃപയിരിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തു, ഫിലിപ്പിയ ലേഖനം 4:23, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവോടുകൂടി ഇരിക്കുമാറാകട്ടെ. കൊലോസ്യർ 4:18, കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ. 1 തെസ്സലോനി 5:28, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. 2 തെസ്സലോനിയർ 3:18, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. 1 തീമോത്തിയോസ് 6:22, കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. 2 തീമോത്തിയോസ് 4:22, യേശു ക്രിസ്തു നിൻ്റെ ആത്മാവോടുകൂടെ ഇരിക്കട്ടെ, കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ഫിലിപ്പിയർ 4:28 യേശു ക്രിസ്തു നിങ്ങളുടെ ആത്മാവോടുകൂടി ഇരിക്കുമാറാകട്ടെ. യേശു ക്രിസ്തു നിങ്ങളുടെ ആത്മാവോടുകൂടി ഇരിക്കുമാറാകട്ടെ. അതുപോലെ 12-ാമത്തെ തീത്തോസ് 3:15, കൃപ നിങ്ങളോട് ഇരിക്കുമാറാകട്ടെ. ഫിലോമോൻ 25-ാം വാക്യം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവോടുകൂടി ഇരിക്കുമാറാകട്ടെ. എബ്രായർ 13:25, കൃപ നിങ്ങളോട് എല്ലാവരോടും കൂടി ഇരിക്കുമാറാകട്ടെ. ഇവിടെ ഈ 14 ലേഖനങ്ങളിലും ഒരിടത്തൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ എന്നാണ് പൗലോസിൻ്റെ ലേഖനത്തിൻ്റെ ഒരടയാളം. അത് ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കി ഞാൻ പറയാം, ഒന്ന് ശ്രദ്ധിച്ചാലും. പ്രധാനമായിട്ട് നമ്മൾ അറിയേണ്ട ഒരു സംഗതി, 2 തെസ്സലോനി 3:17-18 വാക്യത്തിൽ പൗലോസ് തന്നെ എടുത്തു പറയുന്നുണ്ട്. 2 തെസ്സലോനിക്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 17-18, പൗലോസായ എൻ്റെ കയ്യാൽ വന്ദനം, ഇത് തന്നെ എൻ്റെ അടയാളം. ശ്രദ്ധിക്കണേ, പൗലോസായ എൻ്റെ കയ്യാൽ വന്ദനം, ഇത് തന്നെ എൻ്റെ അടയാളം. ഏതാ? ഇങ്ങനെ ഞാൻ എഴുതുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. അപ്പോൾ പൗലോസ് ശ്ലീഹ ലേഖനം എഴുതുമ്പോൾ പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിൻ്റെ ഒടുവിലായി തൻ്റെ അടയാളം രേഖപ്പെടുത്തുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് പൗലോസ് തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ 2 കൊരിന്ത്യർ 13:14 എങ്ങനെ വന്നു എന്ന് നമ്മൾ പഠിക്കണം. അതിനെക്കുറിച്ച് പഠിച്ചിട്ട് മാത്രമേ കാര്യങ്ങൾ പറയാവൂ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ 2 കൊരിന്ത്യർ 13:14 ഇങ്ങനെ വന്നത്? പൗലോസ് തന്നെ പറയുന്നു, തൻ്റെ എല്ലാ ലേഖനങ്ങളിലും തൻ്റെ അടയാളമായി താൻ കൊടുത്തിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവോടുകൂടി ഇരിക്കട്ടെ, അല്ലെ യേശു ക്രിസ്തു നിങ്ങളുടെ ആത്മാവോട് കൂടി ഇരിക്കട്ടെ. ഇതൊക്കെയാണ് പൗലോസ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ 2 കൊരിന്ത്യർ 13:14 മാത്രം എടുത്ത് തർക്കിക്കുന്ന ഇതാണ് സാത്താൻ്റെ വലിയ തന്ത്രമാകട്ടോ. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഒരു 14 തെളിവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പെടുത്തിയ തെളിവ്, അല്ലെങ്കിൽ സ്നാനപ്പെട്ട തെളിവും നമുക്ക് ബൈബിളിൽ എടുത്തു തരാൻ കൊടുക്കാൻ കഴിയും. 14 തെളിവെങ്കിലും എടുത്തു കൊടുക്കാൻ കഴിയും. പരിശ്രമിച്ചാൽ അതിനേക്കാൾ കൂടുതൽ എടുത്തു കൊടുക്കാൻ കഴിയും. എന്നാൽ ഒരിക്കലും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും എന്ന നാമങ്ങളിൽ അല്ലെങ്കിൽ അക്ഷരം പറഞ്ഞ് ഇന്ന് പെന്തക്കോസുകാർ ചെയ്യുന്ന പോലെ ഒരു സ്നാനം നടന്ന തെളിവെടുത്തു തരുവാൻ ഇവിടെ ഒരു പെന്തക്കോസ് പണ്ഡിതന്മാരെന്ന് പറയുന്ന, ബൈബിൾ പണ്ഡിതന്മാരെന്ന് പറയുന്ന ആർക്കും കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. വെറും ഒരു വാക്യം മാത്രം എടുത്തുകൊണ്ട്, ഏതാ മത്തായിയുടെ സുവിശേഷം 28:19 മാത്രം എടുത്തുകൊണ്ട് തൃത്വം തെളിയിക്കുവാൻ വേണ്ടി സാത്താൻ ഇവരുടെ നാവുകളിൽ അത് ആയുധമാക്കി വെച്ച് അവർ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ വിജയിച്ചിട്ടില്ല. അതിൻ്റെ പരിണിതഫലമായിട്ട് അനേകർ സത്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അന്ത്യകാലത്ത്. അതിൽ ഞങ്ങൾക്ക് വലിയ അതീവ സന്തോഷമുണ്ട്. സത്യത്തിൻ്റെ സാക്ഷികളായി നിൽക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹയുടെ ആശീർവാദം ഒരിക്കലും തൃത്വം തെളിയിക്കുവാൻ വേണ്ടിയല്ല. ഒരു ഭാഗത്ത് മാത്രമാണത് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും പൗലോസ് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ എന്നുള്ള ആശീർവാദമാണ് പറയുന്നത്. ദൈവമായ കർത്താവ് ഈ വചനങ്ങൾ പഠിക്കുവാൻ കൂടുതൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു.